നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ളൊരു വാക്കാണ് ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ. ആത്മാർത്ഥത എന്ന് പറയാൻ മാത്രമേ നമുക്കറിയുള്ളൂ. ഞാൻ ആത്മാർത്ഥമായിട്ട് മറ്റൊരാളെ സ്നേഹിച്ചു, അല്ലെങ്കിൽ ഞാൻ ആത്മാർത്ഥതയോടെ ഒരു കാര്യം ചെയ്തിട്ട് നമുക്ക് ഓരോരുത്തർക്കും പണി കിട്ടിയ കഥകളും, ഇതാണ് നമ്മൾ ആത്മാർത്ഥതയെ മനസ്സിലാക്കിയിരിക്കുന്നത്. ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ അതായത് ആത്മാവ് അല്ലെങ്കിൽ ആ നമ്മൾ നമ്മളായിട്ട് നിൽക്കാനുള്ള കാരണത്തെ അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾ ഞാൻ ചെയ്ത കാര്യത്തിനനുസരിച്ച് പ്രതികരിച്ചില്ല അല്ലെങ്കിൽ പെരുമാറിയിട്ടില്ലെങ്കിൽ അതിന് ഞാൻ എവിടെയെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടാൻ പോണില്ല. കാരണം എന്താ? എനിക്ക് എന്നോട് ആത്മാർത്ഥതയില്ല. കാരണം ഞാൻ ചെയ്ത പ്രവൃത്തിക്ക് ഞാനൊരു റിസൾട്ട് പ്രതീക്ഷിച്ചാൽ അവിടെ ആത്മാർത്ഥതയല്ല. കാരണം അവിടെ റിസൾട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ നോക്കുക, ഒന്നുകിൽ ആ വ്യക്തിനെ കൂടെ നിർത്താൻ, അല്ലെങ്കിൽ ആ വ്യക്തിയെ സന്തോഷിപ്പിക്കാൻ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും താൽക്കാലികമായിട്ടുള്ള ലാഭത്തിന്, ടെമ്പററി പ്ലഷറിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഈ ശരീരത്തിന് അടിമപ്പെട്ട് പോയപ്പോൾ നമ്മളിലുണ്ടാവുന്ന കാര്യങ്ങളെയാണ് നമ്മളൊരു റിസൾട്ട് എന്ന് പറയണത്. മറിച്ച് നമ്മളാണ് റിസൾട്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ എത്രത്തോളം മനോഹരമാക്കി എനിക്ക് ചെയ്യാൻ സാധിച്ചു. കാരണം ആത്മാർത്ഥതയോടെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആരെയും ഞാൻ ഭയക്കേണ്ട കാര്യമോ, ആരെയും സംശയിക്കേണ്ട കാര്യമോ, ആരെയും താഴ്ത്തിക്കെട്ടേണ്ട സാധ്യതയോ, അല്ലെങ്കിൽ ആരെയും ബഹുമാനിക്കേണ്ട സാധ്യതയോ പോലും ഇല്ല. കാരണം എന്താ? എന്നോട് ഞാൻ നിലനിൽക്കുന്ന അവസ്ഥയിൽ യാതൊരു കോൺഫ്ലിക്റ്റും ഇല്ലാതെ ആ കാര്യം ചെയ്യാൻ എനിക്ക് സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ അർത്ഥം കൊടുത്ത ഒരർത്ഥത്തിനും അവിടെ യാതൊരു പ്രസക്തിയില്ല. അല്ലെങ്കിൽ ക്രിയേറ്റഡ് ആയിട്ടുള്ള ഒരവസ്ഥക്കും അല്ലെങ്കിൽ ഈ പറയുന്ന പ്രകൃതി എന്ന് പറയുന്ന അവസ്ഥക്കും യാതൊരു കൈകടത്തലും അവിടെ ആവശ്യമില്ല. കാരണം എന്താ? പ്രകൃതിയുടെ അപ്പുറത്ത് അല്ലെങ്കിൽ ആത്മാവ് അല്ലെങ്കിൽ ആകാശം എന്ത് വേണമെങ്കിലും പടച്ചോന് ദൈവം എന്ത് തേങ്ങ പിണ്ണാക്ക് വേണമെങ്കിൽ പറഞ്ഞാലും നമ്മൾ നിലനിൽക്കാനുള്ള ആ കാരണമാണ് നമ്മളെ കൊണ്ട് ചില പ്രവർത്തനങ്ങൾ ചെയ്യിക്കുന്നത്. അപ്പോൾ ആ പ്രവൃത്തി ചെയ്യുന്നതിലൂടെ നമ്മളെന്ന് പറയുന്ന, ഞാനെന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള എൻ്റെ ബന്ധമാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പം അവിടെ എനിക്ക് കിട്ടേണ്ടതെല്ലാം ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ എനിക്ക് അറിയാൻ സാധിക്കുമ്പം ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് പിച്ചച്ചട്ടിയിൽ പോയി കൈയിട്ട് വാരണത്? നമ്മൾക്കിപ്പോൾ ആരെങ്കിലും പൈസ തരാനുണ്ട്, ആ പൈസക്ക് വേണ്ടിയിട്ട് നമ്മൾ അവരെ പുറകെ നടന്ന് നമ്മൾ നശിക്കണ ഒരു ഭാഗത്തേക്ക് നമ്മൾ പോവുക, അവരോ നശിച്ചുകൊണ്ടിരിക്കുക. കാരണം അവർ ഈ പൈസക്ക് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ ചെയ്ത് അവർക്ക് തിരിച്ചു തരാൻ പറ്റാത്ത വിധത്തിൽ അവർ ലോക്കായി. മനസ്സിലായോ? കാരണം എന്താ, അവർക്ക് ആ ബന്ധത്തിനോട് താല്പര്യമില്ല. കാരണം അവരുടെ ഉദ്ദേശം ആ പൈസയെ അന്യായമായ രീതിയിൽ അവരുടെ അടുത്ത് വെച്ചിട്ട് അവർക്ക് ആ പൈസ അനുഭവിക്കാൻ പറ്റുമെന്നുള്ള തോന്നലിലാണ് അവർ ആ കാര്യങ്ങൾ ചെയ്യണത്. പക്ഷെ ആർക്കെങ്കിലും പറ്റുമോ? ഒരാൾക്കും പറ്റില്ല. 100 കോടി രൂപ ബാങ്കിലുണ്ടെങ്കിലും അതുണ്ടാക്കിയെടുത്ത് എവിടെയെങ്കിലും ഫ്രിക്ഷൻ അല്ലെങ്കിൽ അവനവനെ അറിയാത്തൊരു ഭാഗം ഉണ്ടെങ്കിൽ ഒരിക്കൽ പോലും അവനവനിലേക്ക് തിരിയാൻ സാധിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു തരാനുള്ള കാരണം, ഇപ്പം ഞാൻ മുമ്പ് ജീവിച്ചിരുന്ന ഒരു മതമുണ്ട്. ആ മതം ഒരുപാട് നന്മകൾ പ്രചരിപ്പിച്ചൊരു മതമായിട്ടായിരുന്നു അന്ന് എനിക്ക് തോന്നിയത്. കാരണം എവിടെയെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാട്ടാനുള്ള തൻ്റേടമുള്ള ആൾക്കാർ ജീവിച്ചതാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് എനിക്കുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇരിക്കുന്നിടത്ത് അല്ലെങ്കിൽ ഞാനിരിക്കണ ഈ തൻ്റെ ഇടത്തിൽ എനിക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റണത്. എല്ലാവരും തള്ളിക്കളഞ്ഞ്, ഒരാൾ പോലും വിളിച്ച് ചോദിക്കുക അല്ലെങ്കിൽ കുടുംബവും കൂട്ടവും ഉണ്ടെന്ന് പറയുന്ന ഒരു വ്യക്തി പോലും എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു ഭാഗത്തേക്ക് നീ മാറി, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പ്രസ്ഥാനത്തിൽ കിട്ടാത്ത ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു മതത്തിൽ കിട്ടാത്ത ഒരവസ്ഥ മതമില്ലാത്ത അവസ്ഥയിലിരിക്കുമ്പം നിന്നിൽ സാധിച്ച് എന്നുള്ളത് ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു അച്ഛൻ, അമ്മ, ഭാര്യ ഒരാൾ പോലും ചോദിച്ചിട്ടില്ല. എല്ലാവരും നീ ചെയ്തത് ശരിയല്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം എന്താണ് ശരിയല്ലാത്ത അവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിട്ട് അവരിൽ യാതൊരു തരത്തിലുള്ള ക്വാളിറ്റി ഇല്ല. അപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ പറയണ ഒരു കാര്യം ശരിയല്ല എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഒരു കാര്യം ശരിയായിട്ടല്ല നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ, അത് ശരിയല്ല എന്ന് പറയുന്നതിന് പകരം നമ്മൾ ഒരുമിച്ചിരുന്ന് അതിലെ ശരിയെ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു താല്പര്യം നമ്മൾ രണ്ടു പേർക്കും വരുമ്പോഴാണ് ബന്ധം എന്ന് പറയുന്നത്. അതാണ് ആത്മാർത്ഥ ബന്ധം. കാരണം ആത്മാവിൽ നിന്ന് രൂപപ്പെട്ട ഒരവസ്ഥയെ ഒരുമിച്ച് അനലൈസ് ചെയ്യാണ്. അല്ലാതെ ഞാൻ ഇന്നലെ പഠിപ്പിച്ചു വെച്ച കാര്യങ്ങൾ അത് നമ്മൾ ഇവിടെ കിടന്നിട്ട് ഓ ഞാൻ ഇങ്ങനെയാണ് പഠിച്ചത്, ഞാൻ മനസ്സിലാക്കിയത് ശരിയാണ് എന്നുള്ള ഭാഗത്തേക്കല്ല നമ്മൾ പോണത്.
അതായത് ഒരു വളവിലൂടെ വണ്ടി ഓടിക്കുമ്പം അവിടുത്തെ വണ്ടിക്കാരൻ ഹോൺ അടിക്കുമ്പം നിങ്ങൾ എന്നോട് പറയാണ്, അവിടുന്ന് വണ്ടി വരുമ്പം നീ ഒന്ന് ഹോണടിച്ചു കൊടുത്താൽ രണ്ടു പേർക്കും പരസ്പരം അറിയാൻ പറ്റും, അവിടെ ഒരു അപകടം ഒഴിവാക്കാൻ പറ്റും എന്ന് നിങ്ങൾ എന്നോട് പറയുമ്പം ഞാൻ അതിന് എന്തെല്ലാം ന്യായങ്ങൾ പറഞ്ഞാലും അത് വർക്ക് ചെയ്യാൻ പോണുണ്ടോ? ഒരിക്കലും അത് വർക്ക് ചെയ്യില്ല. കാരണം എന്താ? അവിടെ ഒരു റിയാലിറ്റി ഉണ്ട്. കാരണം നമുക്ക് നമ്മളിൽ തുടരാനുള്ള ഒരു അവസരം. അപ്പോൾ അതിന് ഞാൻ എന്തൊക്കെ ന്യായം പറയുമ്പോഴും അതെൻ്റെ ഈഗോയാണ്. കാരണം എന്താ? അവിടെ സീറോ ആണ് അതിൻ്റെ റിസൾട്ട്. അല്ലെങ്കിൽ അവിടെ നമ്മൾ രണ്ടു പേർക്കും മുട്ടാതെ പോകാൻ സാധിക്കും എന്നുള്ള ആ തുടർച്ചയാണ് അവിടുത്തെ റിസൾട്ട്. വേറൊരു റിസൾട്ടും ആവശ്യമില്ല. വേറൊരു റിസൾട്ട് വേണമെന്ന് പറയണത് പരസ്പരം ബന്ധമില്ലാത്തവരിലുള്ള ആ കോൺഫ്ലിക്റ്റാണ്. രണ്ടുപേരും ഈഗോയാണ് മെയിൻറ്റെയിൻ ചെയ്യണത്. മനസ്സിലായോ? അപ്പം മുമ്പ് ഞാനായിരുന്ന ആ പ്രസ്ഥാനത്തിൽ എന്തിനു വേണ്ടിയിട്ടാണ് ജനങ്ങൾ ഒരുമിച്ചത്? ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഒരുമിച്ച്. ഇന്ന് എങ്ങനെയാണ് കാര്യങ്ങൾ പോണത്? ഇന്ന് അവരുണ്ടാക്കിയ ചില നിയമങ്ങൾ, അതായത് ഈ താടി, മനസ്സിലായോ? അല്ലെങ്കിൽ ഈ മുടി, ഇത് ആരെയാണ് ഒരു മനുഷ്യനെ എന്താണിത് ചെയ്യാൻ പോണത്? ഈ താടി കൊണ്ട് ആർക്കാണൊരു ഉപദ്രവമുള്ളത്? ഈ താടി ഞാൻ ക്ലീൻ ഷേവ് ചെയ്ത് കുട്ടപ്പനാക്കി, എന്താണൊരു വ്യത്യാസമുള്ളത്? അപ്പം മനുഷ്യനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചില വിഡ്ഢികൾ, ചില പമ്പര വിഡ്ഢികൾ എടുക്കുന്ന തീരുമാനത്തിനെ കണ്ണും ചിമ്പിയിട്ട് നമ്മൾ അനുസരിക്കുമ്പം, മനസ്സിലായോ? കണ്ണും ചിമ്പിയിട്ട് നമ്മൾ കേൾക്കുമ്പം എന്താണ് നമ്മുടെ ജീവിതത്തിന്? കാരണം അവിടെ ഒരു ക്വസ്റ്റ്യൻ, ഇതെങ്ങനെയാണ് എന്നെ ബാധിക്കണത്? അല്ലെങ്കിൽ ഞാൻ വെക്കണ താടി, എൻ്റെ മുടി ഞാൻ വെട്ടാതിരിക്കുമ്പം അതെങ്ങനെയാണ് ഞാനുമായിട്ടുള്ള എൻ്റെ ദൈവത്തെ ബാധിക്കണത് എന്നുള്ളത് ചോദിക്കാൻ പോലും പറ്റാത്ത ആളുകളോട് നമ്മൾ സത്യത്തിനെ പറ്റിയോ നന്മയെ പറ്റിയോ വ്യാഖ്യാനിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ 20 വർഷം, 10 വർഷം, 5 വർഷം ഒരുമിച്ച് കൂടെ ജീവിച്ചിട്ട് ശരീരം പരസ്പരം പങ്കിട്ട ആൾക്കാർ, അതായത് ശരീരം പരസ്പരം പങ്കിട്ട് അതിലൂടെ അവർക്ക് സ്വന്തമായിട്ട് മക്കളുണ്ടായി. എന്നിട്ട് പോലും ഈ പറയുന്ന വിഡ്ഢിത്തരം, ഈ വിഡ്ഢിത്തരം അപ്പാടെ വിഴുങ്ങിയിട്ട് പരസ്പരം ബന്ധമില്ലാതെ ആക്കാൻ വേണ്ടിയിട്ട് ഈ മതങ്ങൾ മനുഷ്യൻ്റെ ഇടയിൽ അത്രയും വലിയ വിഷങ്ങളാണ് ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. കാരണം പരസ്പരം ബന്ധത്തിലുള്ള 20 വർഷവും 15 വർഷവും 30 വർഷവും ആയ ആൾക്കാർ പരസ്പരം ശരീരം പരസ്പരം സമ്മാനിച്ച് ഒരുമിച്ചിരിക്കുന്ന ആൾക്കാർ പോലും മറ്റ് പലരുടെയും വിഡ്ഢിത്തങ്ങൾ കേട്ടിട്ട് എന്താണ് എന്ന് പരിശോധിക്കാൻ പോലും തയ്യാറാവാതെ ഒറ്റ കാരണമേ ഉള്ളൂ, എന്ത്? നിങ്ങളെ മതത്തിൽ നിന്ന് പുറത്താക്കി, അതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നില്ല. അപ്പം നമ്മൾ നോക്കണം, ഇത്രയും കാലം അവർ ജീവിച്ചതിൻ്റെ അടിസ്ഥാനം രണ്ടു പേർക്കും വ്യക്തിത്വമില്ലാത്ത രണ്ട് പേരെയാണ് ഈ കല്യാണം കഴിപ്പിക്കുന്നതും അല്ലെങ്കിൽ ഈ പറയുന്ന മതത്തിൻ്റെയും ഗ്രന്ഥത്തിലെയും ഒരുമിപ്പിക്കുന്നതും ഒന്നും അവനവനിൽ ക്വാളിറ്റി ഇല്ലാത്ത വ്യക്തികളാണ്. അപ്പം നിങ്ങളുടെ സ്വന്തം വീട്ടിൽ പോലും നിങ്ങൾ ദൈവവിശ്വാസം കൊണ്ട് നടക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ പരസ്പരമുള്ള ബന്ധത്തിൻ്റെ മാനദണ്ഡം ഇൻഡിവിജ്വൽ ക്വാളിറ്റി ആവണ ഒരു സാധ്യതയില്ല. കാരണം എന്താ? ഒരു ദൈവത്തിൻ്റെ പേരിലാണ് നിങ്ങളെ ഒന്നിച്ചത്. അപ്പോൾ ആ ദൈവത്തിലുള്ള വിശ്വാസം അപ്പുറത്തൊരാൾക്ക്, കാരണം ദൈവവിശ്വാസം എന്ന് പറയണത് തന്നെ ഒരു വ്യക്തിയുടെ വിശ്വാസം എന്താണെന്ന് മറ്റൊരാൾക്ക് അറിയാൻ പറ്റൂല. ഇങ്ങനെ പോണ സാഹചര്യത്തിൽ ഈ വിശ്വാസത്തിൻ്റെ അളവ് അല്ലെങ്കിൽ ഈ ദൈവത്തിന് ഡയറക്റ്റ് ബന്ധമുള്ള ഗുരുവിൻ്റെ കീഴിലുള്ള ആൾക്കാർ, ആ ഗുരുവുമായിട്ട് ഓരോ വ്യക്തികൾക്കും എത്രത്തോളം ബന്ധമുണ്ടെന്ന് ആ വ്യക്തികളാണ് അറിയണത്. അല്ലാതെ ഗുരു അല്ല അവിടെ നിന്ന് പറയണത്. ആ ഗുരു ചില കാര്യങ്ങൾ പറഞ്ഞു, അത് കേൾക്കാത്തത് കൊണ്ട് ഞാനുമായിട്ട് ബന്ധമില്ല, ആ വ്യക്തിയെ പുറത്താക്കി. പുറത്താക്കി കഴിഞ്ഞപ്പം ഈ ഒരുമിച്ചിരുന്ന വ്യക്തികൾ തീരുമാനമെടുക്കണെന്ത്? ഈ പുറത്താക്കിയ ആള് മോശവും ഉള്ളിലിരിക്കണ ഞാൻ ശ്രേഷ്ഠനുമാണെന്ന്. അല്ലാതെ എൻ്റെ കണ്ണുകൊണ്ടും എൻ്റെ കാതുകൊണ്ടും എൻ്റെ ഹൃദയം കൊണ്ടും ഞാൻ അറിയണ കാര്യങ്ങളെ അനലൈസ് ചെയ്യാൻ പറ്റാത്തതല്ലേ നിങ്ങളുടെ രോഗം, അല്ലേ? നിങ്ങൾ കാണുന്ന കാഴ്ചകൾ, നിങ്ങളെ കണ്ണ് എന്തെങ്കിലും പറഞ്ഞോ നിങ്ങൾ കണ്ട കാഴ്ചയിൽ ഒരു കുഴപ്പമുണ്ടെന്ന്, അല്ലെങ്കിൽ ഒരു വേണ്ടാത്ത കാര്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടത് മറ്റൊരു മതക്കാരനെയാണ് മറ്റൊരു ജാതിക്കാരനെയാണെന്ന് എന്തെങ്കിലും നിങ്ങളെ കണ്ണ് പറഞ്ഞോ? നിങ്ങളുടെ ഉള്ളിലുള്ള ചില പ്രൂഫ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ചില മാനസിക രോഗങ്ങൾ, മനസ്സിലായോ? അതായത് നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കണ ആ പ്രവർത്തനം നമ്മളിലെല്ലാവരും ജീവനുള്ള ആ അവസ്ഥയുമായിട്ട് ബന്ധമില്ലാത്തത് കൊണ്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ ഉണ്ടാക്കിയ ഐഡൻറ്റിറ്റിയാണ് ഞാൻ ഷാഫിയാണെന്നും അവൻ ഗോപാലനാണെന്നും. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് സ്വന്തം ശരീരം നശിപ്പിച്ചുകൊണ്ടിരിക്കണേ, അല്ലെങ്കിൽ ഇത്രയും മനോഹരമായ ജീവിതം ഇവിടെ കിടത്തി കഷ്ടപ്പെടുത്തിയിട്ട് സ്വർഗം നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പം എത്രത്തോളം ഒന്ന് ജസ്റ്റ് വേണ്ട, ഞാൻ പറയണില്ല നിങ്ങൾ വിഡ്ഢികളും ഞാൻ ബുദ്ധിമാനല്ലേ, ഞാൻ വിഡ്ഢിയും നിങ്ങൾ ബുദ്ധിമാനും ഒന്നുമല്ല. ഒരു നിമിഷം ജസ്റ്റ് ഒന്ന് അവനവനിലിരുന്നുകൊണ്ട് ഈ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങളാണോ എന്നെ ജീവനോടെ നിലനിർത്താനുള്ള കാരണമെന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ.
അപ്പോൾ ഇപ്പം ഞാനിത് പറയാൻ കാരണം ഈ ഒരു വൃത്തികെട്ട മതത്തിന് വൃത്തികേടില്ല, ഈ വൃത്തികെട്ട രീതിയിൽ ഈ പറയണ പ്രസ്ഥാനം കൊണ്ട് നടക്കണ ഈ പ്രസ്ഥാനവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ചില ആൾക്കാരെടുക്കണ ചില തീരുമാനങ്ങൾ കൊണ്ട് പല ബന്ധങ്ങളും തകരുക. അപ്പോൾ ഇത് ഈ പ്രസ്ഥാനത്തിൻ്റെ പുറത്തേക്ക് ഇത് വ്യാപിക്കാൻ പോവുകയാണ്. മനസ്സിലായോ? കാരണം ഇവിടെ കുറച്ച് ആൾക്കാരുള്ളത് കൊണ്ട് ഏറ്റവും വലിയ പ്രോബ്ലംസ് ഗ്രോസ് ലെവലിൽ ഇവിടെയാണ് കാണുക. അപ്പം ഞാൻ ഇങ്ങനെയുള്ളൊരവസ്ഥ കണ്ടതുകൊണ്ട് ഇനി എല്ലാ വീടുകളിലേക്കും ഇതാണ് എത്താൻ പോണത്. എന്ത്? അവൻ ചെയ്തത് ഇങ്ങനെയായി, ഞാൻ ആത്മാർത്ഥമായിട്ട് അവനെ സ്നേഹിച്ച് അവൻ തിരിച്ചാ എനിക്ക് സ്നേഹം നൽകണില്ല. മനസ്സിലായോ? അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഞാനും നിങ്ങളും നിങ്ങളുടെ ഭാര്യയും നിങ്ങളും നിങ്ങളുടെ ഭർത്താവും തമ്മിൽ എന്തിനാണ് നിങ്ങൾ ഒരുമിച്ചതെന്ന് ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ഇൻട്രാക്ട് ചെയ്യാൻ സാധിക്കുമ്പോൾ മാത്രമേ നിങ്ങളുടെ മക്കളും അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങൾക്കും ആ സമാധാനം എന്താണെന്ന് അറിയുള്ളൂ. അല്ലാതെ എവിടെയോ കിടക്കണ ഒരു ദൈവമോ എവിടെയോ കിടക്കണ കുറച്ച് ആൾക്കാരോ തീരുമാനിച്ചിട്ട് നിങ്ങളുടെ കുടുംബത്തിലേക്ക് ആ തീരുമാനമാണ് നിങ്ങൾ ചുമരിൽ ഫോട്ടോയായിട്ടും അല്ലെങ്കിൽ വചനങ്ങളായിട്ടും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകാൻ പോണില്ല. നിങ്ങൾ പരസ്പരം ബന്ധം പോലും ഉണ്ടാവാൻ പോണില്ല. മനസ്സിലായോ? കാരണം പരസ്പരം ബന്ധമുണ്ടാവാതിരിക്കുന്നത് കൊണ്ടാണ് ഈ പറയുന്ന കാര്യങ്ങളും ഈ പറയുന്ന ദൈവത്തെയും അന്വേഷിക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ അവനവൻ ചെയ്തു പോണ കാര്യങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അത് കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്ന ബന്ധം അതല്ലേ എല്ലാവരെയും ബന്ധം. എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ശരിയല്ല ഞാൻ ശരിയാണെന്ന് ഞാൻ ഇരുന്ന് പറയേണ്ട കാര്യം? നമ്മളെല്ലാവരും ഒരുമിച്ചല്ലേ ജീവിക്കണത്. എല്ലാവർക്കും ജീവിക്കാനുള്ള സാധ്യത ഒന്ന് തന്നെയല്ലേ. ആരെങ്കിലും പള്ളിക്ക് പിരിവ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ദൈവത്തിന് പിന്നെ ഈ പറയണ കാണിക്ക വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ടോ ഇന്ന് വരെ ഒരാളിൽ നിന്നും കൂടുതലായിട്ട് എന്തെങ്കിലും ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? പൈസ കുറേ ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ സമാധാനം ഇല്ലാതെ? അപ്പം സമാധാനം ഉണ്ടാവണമെങ്കിൽ ഈ ശരീരം പ്രവർത്തിക്കാനുള്ള അവസ്ഥ അതാണ്. അതിനെ വേണമെങ്കിൽ ആത്മാവ് എന്ന് പേരിട്ട് വിളിക്കാം, ഇനി ഉപ്പുമാവ് എന്ന് വിളിച്ചാലും കുഴപ്പമില്ല. ആ ശരീരം പ്രവർത്തിക്കാനുള്ള കാരണം ഇതിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് ഇതിലേക്ക് ചില കാര്യങ്ങൾ ഇത് കൊണ്ടുവരും. ആ കൊണ്ടുവരുന്നതിനനുസരിച്ച് ഒരു തീരുമാനവുമില്ലാതെ ഞാൻ എന്നെ മാനേജ് ചെയ്യുമ്പോഴാണ് ആത്മാർത്ഥത. കാരണം അവിടെ കോൺഫ്ലിക്റ്റ് ഇല്ല. ദേഷ്യം വരുന്നുണ്ട്, വാശി കാണിക്കുന്നുണ്ട്, സങ്കടം വരുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ആത്മാവുമായിട്ട് കണക്ട് ചെയ്യാൻ എന്നെ ഞാൻ സമ്മതിക്കണില്ല. ആ ഞാനെന്ന ആരാ? ഞാനായിട്ട് ഉണ്ടാക്കിയ ഞാനാ. അപ്പം അതിന് നമ്മൾ ന്യായം പറയാ, അത് നിനക്കറിയൂലേ, അത് കുറേ കാലങ്ങളായിട്ട് നമ്മൾ അറിഞ്ഞത് അങ്ങനെയാണ്. ആ അറിഞ്ഞ അറിവിനെ ഈ നിമിഷം മാറ്റുമ്പം നമുക്ക് കിട്ടുന്ന ഒരു ആശ്വാസം. കാരണം എന്താ? അത് നമ്മുടെ സത്യസന്ധതയല്ലേ? ആ സത്യസന്ധതയിൽ നമുക്ക് ഉറപ്പിക്കണില്ല. അപ്പം ഞാനൊരു സത്യം കണ്ടുപിടിച്ച്, ആ സത്യം കണ്ടുപിടിച്ചിട്ട് വേറെ ഒരാളിൻ്റെ അപ്രൂവൽ അതിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അവിടെയും ഞാൻ ഈഗോയാണ് വർക്ക് ചെയ്യിക്കണത്. മറിച്ച് ഞാൻ ആ സത്യമാണെന്ന് ഞാൻ തിരിച്ചറിയണ നിമിഷം തൊട്ട് ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെ എനിക്ക് ശ്രദ്ധിക്കാൻ സാധിച്ചാൽ മതി. ഇതിന് റിസൾട്ട് പ്രതീക്ഷിക്കണ്ട, മറ്റുള്ളവരെ നേരെയാക്കാൻ പോണ്ട. മനസ്സിലായോ? നമ്മുടെ ഉള്ളിൽ ഈ ആശ്വാസത്തിൽ നമ്മളിരിക്കുമ്പം നമ്മൾ അനുഭവിക്കുന്നതാണ് യഥാർത്ഥ നമ്മുടെ ജീവിതം. ഒന്നും വേണ്ട, വെറുതെ വളരെ കുറഞ്ഞ സമയം ഞാൻ എടുക്കുന്ന തീരുമാനത്തിൽ ഞാൻ തന്നെ വിഷമിക്കണ്, ഞാൻ കണ്ടുപിടിച്ച സത്യത്തിൽ ഞാനിരുന്ന് വിഷമിക്കണ്, എൻ്റെ സത്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പാടുപെടണ്. ഇതെല്ലാം മാറ്റി നിർത്തിയിട്ട് ഞാൻ എക്സിസ്റ്റ് ചെയ്യുന്ന ഭാഗം എന്തൊരു സിമ്പിളാണ്. ഈ പറഞ്ഞ മതവും ജാതിയും എല്ലാം എൻ്റെ ട്രോമയാണ്, എനിക്ക് കിട്ടിയ എൻ്റെ ഭയം. മനസ്സിലായോ? ആ ഭയത്തിൽ നിന്ന് എനിക്ക് മാറാൻ പറ്റണില്ല. കാരണം എന്തുകൊണ്ടാ? ഞാൻ ചില കാര്യങ്ങളിൽ സ്റ്റക്കാണ്, അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്ക് ഞാൻ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അവരറിയാതിരിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ചില മതത്തിൻ്റെ മറവുകൾ എനിക്ക് ആവശ്യമുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എന്തൊന്നിനെ ആശ്രയിച്ചോ നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടി രഹസ്യമായിട്ട് ആ ശരീരം നിങ്ങളിൽ പല രീതിയിൽ അത് റെസ്പോണ്ട് ചെയ്യും, നിങ്ങൾ നശിക്കണ രീതിയിൽ. 100%. നിങ്ങൾ നോക്ക്, നിങ്ങളെല്ലാവരെയും സ്വന്തം ഭാര്യ ഭർത്താവിനെ പറ്റിച്ചിട്ടാണ് ജീവിക്കുന്നത്. അല്ലെങ്കിൽ അയാൾക്ക് സ്വൈര്യം കൊടുക്കാതെ അയാളെ കൺട്രോൾ ചെയ്തിട്ട്, അയാളെ കൺട്രോൾ ചെയ്ത് അയാളുമായിട്ടുള്ള ബന്ധം കൃത്രിമമായിട്ടാണ് പോണതെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. നാളെ നന്നാവും, മറ്റന്നാൾ നന്നാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഒരു കുടുംബം നശിപ്പിക്കുന്നത്? കാരണം സമാധാനം എന്ന് പറയുന്നത് ഇന്ന് ഇരിക്കണ പോലെ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാൻ സാധിക്കണതാ, അല്ലേ? എല്ലാവർക്കും അവനവനായിട്ട് ഇരിക്കുക എന്നുള്ളതല്ലാതെ വേറെ എന്താ ഇവിടെ ചെയ്യാനുള്ളത്? എല്ലാവർക്കും വേണ്ടത് അത് തന്നെയല്ലേ? അപ്പം അതിന് നമ്മൾ പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് ഇതിനെ കൊണ്ടുപോകുമ്പം ഒന്നും ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്കിയേ. കാരണം നമ്മളെ പഠിച്ചിട്ടുള്ള വർക്ക് ചെയ്യണ ഒന്നും ഇതിലില്ല. മനസ്സിലായോ? അപ്പം ഞാൻ കോളേജിൽ പോയിട്ട് എനിക്കൊരു ഉദ്യോഗം നേടണം, അതൊക്കെ നമ്മുടെ തീരുമാനമാണ്, അതിനൊന്നും യാതൊരു പ്രസക്തിയില്ല. പക്ഷെ നമ്മൾ നിലനിൽക്കുന്ന അവസ്ഥക്ക് കോട്ടമുണ്ടാക്കിക്കൊണ്ട് നമ്മൾ എന്തെല്ലാം പ്രവൃത്തി ചെയ്താലും ബും, നമ്മൾ തീർന്നു. വളരെ സിമ്പിളാണ്.